Hi viewers, welcome back. ഇന്ന് പാരലൽ പാൻസിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് ഞാൻ കാണിക്കുന്നത്. X L, double X L, triple X L, അങ്ങനെ മൂന്ന് സൈസസ് ആണ് ഇതിൻ്റെ അകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്രയും കളേഴ്സ് പാൻസിൻ്റെ വരുന്നുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ വരുന്നത്. നമുക്ക് സിംഗിൾ പീസസ് ആയിട്ടും പർച്ചേസ് ചെയ്യാം. ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് രൂപയാണ് എക്സലും ഡബിൾ എക്സലും റേറ്റ് വരുന്നത്. ട്രിപ്പിൾ എക്സലാകുമ്പോൾ പത്ത് രൂപ കൂടുതലായിരിക്കും. അങ്ങനെ മൂന്ന് സൈസസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു പാൻറ്റിൻ്റെ ഓപ്പൺ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഇതേപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഒരു സൈസ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതേപോലെയാണ് അതിൻ്റെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഒരു ടൈ ഉണ്ടാവും കേട്ടോ, ഒരു അഡ്ജസ്റ്റബിൾ ടൈ ഉണ്ടാകും ഫ്രണ്ടിൽ. അതുപോലെ തന്നെ ബാക്ക് സൈഡ് അലാസ്റ്റിക് ആണ് വരുന്നത്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് ഡി ടി ഡി സി കൊറിയറും പോസ്റ്റലുമാണ്. D T D C courier ആണെങ്കിൽ നാല് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ വൺ വീക്ക് റിസീവ് ആകും കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ പാൻറ്റിൻ്റെ ഒരു വ്യൂ വരുന്നത്. രണ്ട് സൈഡിലും പോക്കറ്റ്സ് ഉണ്ടായിരിക്കും. നമുക്ക് പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. പിന്നെ ബൾക്കായിട്ട് ഒത്തിരി പീസസ് വേണ്ടവർക്ക്, ഹോൾസെയിലായിട്ട് വേണ്ടവർക്ക് ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ റേറ്റ് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മൾ റീറ്റെയിൽ റേറ്റ് ആണ് പറഞ്ഞേക്കുന്നത്. ഇതേപോലെയാണ് ഇതിൻ്റെ ബാക്ക് സൈഡിൻ്റെ വ്യൂ വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻ. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.